നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അച്യുതനും അലോവും കൂടെ ഗോമതിയോട് സംസാരിക്കുകയാണ്. ഗോമതിയോട് പറഞ്ഞു, എന്നാലും ഇത്രയൊക്കെ ആയിട്ടും ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോലും ആ ബാലൻ വരാൻ കൂട്ടാക്കിയില്ലോ എന്നൊക്കെ അച്യുതൻ ഗോമതിയോട് പറയാ. ആ സമയത്ത് അലോക് പറഞ്ഞു, അതാ ഞാൻ അച്ഛനോട് പറഞ്ഞത്, നേരത്തെ ഇത് അപ്പച്ചിയോട് ശരിക്കും പറയേണ്ടതായിരുന്നു. പാവം അപ്പച്ചി, അപ്പച്ചി ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ദേവമംഗലംകാർ ഓടി വരും, ആ ബാലമാമി ഇങ്ങോട്ടേക്ക് ഓടി വരുമെന്നൊക്കെ ഓർത്തല്ലേ ഇരിക്കണേ, വെറുതെ അല്ലേന്ന് ചോദിക്കോ. ഒരിറ്റ സ്നേഹമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അല്ല അമ്മയെ കൊണ്ട് പോലും നമ്മൾ പറ പറയിച്ചല്ലേ അച്ഛാന്ന് ചോദിക്കും. അത് ശരിയാ, ബാലനോട് പറഞ്ഞതാ. അമ്മ വരെ പോയി കയ്യെ കാലെ പിടിച്ചു പറഞ്ഞ ഗോമതിക്ക് വയ്യാതെ ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുവാന്നൊക്കെ. പക്ഷേങ്കില് എന്നിട്ടും ബാലൻ വരാൻ തയ്യാറായില്ല. ഗോമതി, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, നിനക്ക് എന്തു വന്നാലും ഞങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഗോമതിയെ ആശ്വസിപ്പിക്കുകയാണ്. ഗോമതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുവാണ്. പിന്നീട് ഉം ഗോമതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, നീ കിടക്കാനൊക്കെ പറഞ്ഞിട്ട് അച്യുതനും അലവും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാണ്. ഗോമതിക്ക് വല്ലാത്തൊരു വിഷമായി. ആ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് ശ്രീദേവിയും മിത്രയും കൂടെ ഓടിയലച്ച് വരുവാണ്. ഒരു ഓട്ടോറിക്ഷ വന്നിറങ്ങിയിട്ട് നേരെ ആ മിത്ര അകത്തേക്ക് ഓടി വന്നു. അപ്പോഴേക്കും ആനന്ദും അതുപോലെ തന്നെ ധർമ്മനും ബാലനും ഒക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മിത്ര വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ മാ എന്താ ഇളയച്ച, എന്റെ ആരിന് എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് വലിയവായി കിടന്ന് കരയാണ്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, മോളെ കരയണ്ട, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഏ എനിക്കെന്റെ ആരിനെ ഇപ്പൊ കാണണം, എനിക്ക് കണ്ടേ മതിയാവുള്ളൂ എന്ന് പറയണം. ആനന്ദ് പറഞ്ഞു, ഇപ്പൊ കാണാൻ പറ്റില്ല മിത്രയെന്ന് പറയണം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അത് പിന്നെ മോളെ ഇപ്പൊ കാണാൻ പറ്റില്ല, ഡോക്ടറുടെ പെർമിഷൻ വേണം അകത്ത് കയറി കാണണമെങ്കിൽ. ഡോക്ടർ ഇതുവരെയായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഡോക്ടർ ഒന്ന് പുറത്ത് വന്നോട്ടെ, അതിനുശേഷം ചോദിച്ചിട്ട് നമുക്ക് കാണാന്ന് പറയാണ്. അപ്പോഴേക്കും മിത്രയാണ് വല്യവായി കിടന്ന് അവിടെ ഇരുന്ന് കരയുക. മിത്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളായിരുന്നു മിത്രയുടെ ഉള്ളില്. ഈ സമയത്ത് ആ ആനന്ദിനെ കൂട്ടിക്കൊണ്ട് ശ്രീദേവി നേരെ അമ്മയെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. കാരണം ഗോമതിയെ കാണാനായിട്ട് അങ്ങോട്ട് പോവാ. ഒരു പക്ഷേങ്കില് കാണാൻ പറ്റിയാലോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും അലോക് തടയുവാണ്. അലോചിച്ച് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, എനിക്ക് എന്റെ അമ്മയെ കാണണമെന്ന് പറയാം. അമ്മയോ? നിന്റെ അമ്മയോ? ഇത്രയും ദിവസം ഇല്ലാതെ ഈ സ്നേഹം പെട്ടെന്ന് എവിടുന്ന് വന്നടാന്ന് ചോദിക്കുക. ശ്രീദേവി പറഞ്ഞു, മാറി നിക്കടാ അങ്ങോട്ടെന്ന് പറയാണ്. ആനന്ദേടെ അമ്മയെന്ന് പറയണ അകത്ത് കിടക്കണേ. ഓ, ഈ അമ്മ സ്നേഹം എവിടുന്ന് വന്നു? അല്ല, ആ പറയുന്ന അമ്മയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞപ്പോ ഈ മക്കളും മരുമക്കളും ഇത് എവിടെ പോയി കിടക്കുമായിരുന്നു ചോദിക്കുകയാണ്. ആനന്ദിന്റെ ശ്രീദേവിയുടേക്ക് ഉത്തരം മുട്ടി. അപ്പച്ചി ഇപ്പൊ ജീവിതത്തിലേക്ക് പതുക്കെ തിരികെ വന്നോണ്ടിരിക്കുന്നുള്ളൂ, അതുകൊണ്ട് എന്താണ് അപ്പച്ചിയെ കാണാൻ പറ്റില്ല, ഡോക്ടർ പെർമിഷൻ തരാനും പോകുന്നില്ലെന്ന് പറയണം. എല്ലാരും കൂടെ കൂടിയിട്ടാണ് അപ്പച്ചി ഈ പരുവാക്കി ഇട്ടത്. എന്നിട്ടോ തിരിഞ്ഞു പോലും നോക്കുന്നുണ്ടോ നിങ്ങള്? അല്ലെ, നിങ്ങക്ക് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇടയ്ക്ക് അപ്പച്ചി ഒന്ന് വിളിക്കാൻ വരായിരുന്നോ? ആരെങ്കിലും വിളിക്കാനായിട്ട് വന്നോന്ന് ചോദിക്കാം. എന്നിട്ടിപ്പോ വലിയ സ്നേഹം അഭിനയിച്ചോണ്ട് വന്നിരിക്കുന്നു. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞെടാ അതെന്റെ അമ്മയാ, നിനക്ക് അറിയില്ലാന്നും പറഞ്ഞോണ്ട് അവനുമായിട്ട് അടിയുണ്ടാക്കാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും ശ്രീദേവി ഇടയ്ക്ക് കയറി പിടിച്ചു. ആൾക്കാരൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടൻ ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയ്യെ പിടിച്ചങ്ങോട്ട് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് അകത്തുണ്ടായിരുന്ന ഗോമതി ഇത് കേട്ടു. ഗോമതിയുടെ അടുത്ത് രാജശ്രീയായിരുന്നു ഉണ്ടായിരുന്നേ. ഗോമതി പെട്ടെന്ന് പറഞ്ഞു, അയ്യോ അത് ആനന്ദിന്റെ ശബ്ദമല്ലേ കേൾക്കണേന്ന് ചോദിക്കുകയാണ്.
ആ സമയത്ത് പെട്ടെന്ന് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി രാജശ്രീക്ക്. എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അതെ, ആനന്ദിന്റെ ശബ്ദം തന്നെയാ, ഞാനിത് കേട്ടാന്ന് പറയണ, കൂടെ ദേവമോളും ഉണ്ടെന്നാ തോന്നിയത് പറയണ. ഈ സമയം രാജശ്രീ പറഞ്ഞു, ഏയ് അങ്ങനെയല്ലാന്ന് പറയണ. ഗോമതി പെട്ടെന്ന് ചാടി എഴുന്നേക്കാൻ തുടങ്ങുക. ഒരു വിധത്തിൽ ആശ്വസിപ്പിച്ച് അവിടെ പിടിച്ചു കിടത്തുവാണ് രാജശ്രീ. അപ്പോഴേക്കും അലോകും അച്യുതനും കൂടെ വന്നു. അലോകം അച്യുതനും വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുക. രാജശ്രീ പറഞ്ഞു, അതെ ആനന്ദും അതുപോലെ തന്നെ ദേവിയൊക്കെ വന്നെന്നും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുവാന്ന് പറയണം. ആ സമയം അച്യുതനും അലോകവും ഞെട്ടി. അച്യുതൻ പറഞ്ഞു, അതൊക്കെ നിനക്ക് തോന്നുന്ന ഗോമതി, അത് അവരൊന്നും അല്ലാന്ന് പറയണേ. അവരല്ലേ, അത് നീ മെഡിസിൻ കഴിക്കുന്നോണ്ട് നിനക്ക് അത് തോന്നാ, നീ അവരെക്കുറിച്ച് ചിന്തിക്കുന്നോണ്ട് അങ്ങനെയൊക്കെ തോന്നേ, അത് അവരൊന്നും അല്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഭയങ്കര എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി ഗോമതിക്ക്. ഗോമതിക്ക് മനസ്സിലായി എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. പിന്നീട് ഗോമതി പറഞ്ഞു, എന്റെ മോന്റെ ശബ്ദം കേട്ട എനിക്കറിയത്തില്ലേ, നീയൊക്കെ കള്ളത്തരം പറയുന്നതാന്ന് എനിക്കറിയാം എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് അലോക് പറഞ്ഞു, അപ്പച്ചി അപ്പച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അവരില്ലെങ്കിൽ അപ്പച്ചിക്ക് ഞങ്ങളില്ലേ എന്നൊക്കെ പറയാണ്. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഈ മെഡിസിനൊക്കെ കഴിക്കാൻ പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് അലോക് ഇങ്ങനെ നിർബന്ധിച്ചോണ്ടിരിക്കുക. ഈ സമയം ഗോമതി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അലോകിനെ ഒന്നും പറയാതെ. ആ സമയത്ത് ആനന്ദനും കൂട്ടി ശ്രീദേവി അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു, ആനന്ദേട്ടാ ഹോസ്പിറ്റലാണ്, ഒരു ബഹളം ഉണ്ടാക്കണ്ട, നമുക്ക് എന്താണെങ്കിലും അമ്മയെ കാണാം, ഒന്ന് സമാധാനിക്ക്, ഇങ്ങനെ ബഹളം ഉണ്ടാക്കിയതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. പിന്നീട് അവര് ആര്യനെ കിടത്തിരിക്കുന്ന മുറിയുടെ അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയം മിത്രയൊക്കെ വല്ലാത്തൊരു വിഷമത്തോട് കൂടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഡോക്ടർ അകത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുവാ. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ബാലനൊക്കെ ചെന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഡോക്ടറെ, എൻ്റെ മോൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. ഏ ഇന്റേണൽ ഹെമറേജും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണ. അപകടം നല്ല തരണമൊക്കെ ചെയ്തു, ഇനിയിപ്പം വിഷമിക്കേണ്ട നിങ്ങൾ എന്ന് പറയണ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അത് എനിക്ക് എൻ്റെ ആര്യനെ ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കാം. ബാലൻ പറഞ്ഞു, അതെ ആര്യൻ്റെ ഭാര്യ അതെന്ന് പറയണ. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, ശരി ഒന്ന് കയറി കണ്ടു, അധികം സംസാരിപ്പിക്കുകയൊന്നും ചെയ്യരുത്, പിന്നെ കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങണമെന്ന് പറയണം. ശരിയെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, മിത്ര ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട്, കാരണം തനിക്ക് തൻ്റെ ആര്യനെ ഒന്ന് കാണാൻ പറ്റുമെന്നുള്ള ഒരു ചിന്തയോടുകൂടി അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ആ സമയം ആര്യൻ കണ്ണടച്ച് കിടക്കുമായിരുന്നു. അപകട നില തരണം ചെയ്യുന്ന അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ സമാധാനം ഉണ്ടായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. അങ്ങനെ മിത്രയും കൂടി ചെന്ന് ആര്യനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി, ഭയങ്കര വിഷമമായിപ്പോയി. പിന്നെ ആര്യന്റെ കയ്യെ പിടിച്ചിങ്ങനെ തലോടുവാണ്. ഈ സമയത്ത് ആര്യൻ പതുക്കെ കണ്ണുതുറന്ന് മിത്രേനെ നോക്കുവാണ്. മിത്രയെ കണ്ടു കഴിഞ്ഞപ്പോ ആര്യന് ഭയങ്കര സന്തോഷവും സമാധാനമായി. ആര്യനൊന്ന് ചിരിക്കുവാണ്. ഈ സമയം മിത്ര പറഞ്ഞു, എന്താ ആര്യത്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ പോകുന്ന സമയത്തൊക്കെ നോക്കിയും കണ്ടും പോണോന്ന്, ഏ ശ്രദ്ധിച്ച് ഓടിക്കണമെന്ന് പറഞ്ഞില്ലേ, എന്തോർത്തോണ്ടാ വണ്ടി ഓടിക്കുന്നേ, വണ്ടി ഓടിക്കും പല പല ചിന്തകളുമായിട്ട് പോയിട്ടല്ലേ, ഇത് എന്തോർത്തോണ്ടാ പോയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, ഞാൻ നിന്നെ ഓർത്തോണ്ടാന്ന് പറയണം. അപ്പോഴേക്കും മിത്രയുടെ കണ്ണ് നിറഞ്ഞു വന്നു. എൻ്റെ മനസ്സ് നീ തന്നെയായിരുന്നു, നിന്നെക്കുറിച്ചല്ലാതെ ഞാൻ വേറെ ആരെക്കുറിച്ച് ആലോചിക്കണേ എന്ന് പറയണം. അപ്പോഴേക്കും മിത്രയ്ക്ക് ഒന്നുകൂടെ സങ്കടമായി. മിത്ര ആര്യന്റെ കൈയെടുത്ത് ആ കയ്യിലേക്ക് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. ഈ സമയത്ത് അലോക് ഗോമതിയോട് മെഡിസിൻ കഴിക്കാൻ പറയാ. പക്ഷെ ഗോമതി കഴിക്കാൻ കൂട്ടാക്കില്ല. ഗോമതി പറഞ്ഞു അവിടെ എങ്ങാനും വെച്ചേക്കാൻ പറയാണ്. ആ രാശ്രീ ചോദിച്ചു, അല്ല ഇതെന്താ ചേച്ചി, ഇതെന്താ ഗോമതി, ഗോമതിക്ക് എന്താ ഇത്ര വിഷമം, അവര് വരാത്തോണ്ടാണെന്ന് ചോദിക്കണം. എനിക്കൊരു വിഷമം ഇല്ലാന്ന് പറയാണ്. അലോക് പറഞ്ഞു, മെഡിസിൻ കഴിക്കാതിരുന്ന എങ്ങനെയാ ശരിയാവുന്നേ, അപ്പച്ചിയുടെ അസുഖം ഭേദമാണ്ടേ, ഇവിടെ വന്നപ്പോഴത്തെ അപ്പച്ചിയുടെ സ്ഥിതിഗതികൾ എന്താണെന്നറിയാലോ എന്ന് പറയണം. എനിക്ക് വേണ്ടെന്നല്ലേ അലോക് പറഞ്ഞേ, ഞാൻ പിന്നെ എപ്പോഴേലും കഴിച്ചോളാം എന്നൊക്കെ പറയണം. അപ്പോഴേക്കും അച്യുതൻ വന്നിട്ട് അലോകിനോട് പറഞ്ഞു, നീ അതവിടെ വെക്ക്, എന്നിട്ട് ഇങ്ങോട്ട് വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലോകിനെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ഉം ഗോമതിക്ക് മനസ്സിലായി, കാരണം എല്ലാരും തന്നെ മുന്നിൽ നന്നായിട്ട് അഭിനയിക്കുവാണ്, രാജശ്രീ ഉൾപ്പെടെ. രാജശ്രീ പറഞ്ഞു, പാവം എൻ്റെ അലോക്, അലോകിന് നല്ല വിഷമായെന്ന് തോന്നേ, ദേ ഗോമതി മെഡിസിൻ കഴിക്കാത്തോണ്ട്. അതൊന്നും കുഴപ്പമില്ല, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറയണം. അവന് വിഷമമാണ് പോലും, അവൻ എൻ്റെ തൻ്റെ മോളെ ഇല്ലാതാക്കാൻ നടക്കുന്നവനാ വിഷമം. ഇവരുടെയൊക്കെ അഭിനയം മനസ്സിലാവണില്ലെന്ന് ഓർത്തോണ്ടാ ഇരിക്കുന്നേ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. പിന്നീട് എന്ത് ചെയ്യണം, ഗോമതി പറഞ്ഞ് രാജശ്രീയോട്, അതെ എനിക്ക് ഒരു ചായ മേടിച്ചോണ്ട് വരാമെന്ന് ചോദിക്കണം. ചായയോ? ഞാൻ അലോകിനോട് പറയാന്ന് പറയാ. ഏയ് അലോകിനെ വെറുതെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്, രാജശ്രീ എന്നെ പോയാൽ മതി എന്ന് പറയണം. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന നേഴ്സ് പറഞ്ഞു, താഴെ ക്യാൻറ്റീനുണ്ട്, അവിടെ പോയി വാങ്ങിച്ചാൽ മതി എന്ന് പറയണം. അപ്പോഴേക്കും രാജശ്രീ ചോദിച്ചു, കഴിക്കാൻ എന്തെങ്കിലും മേടിക്കണം? ഏയ് കഴിക്കാനൊന്നും വേണ്ട, ചായ മാത്രം മതി എന്ന് പറയണം. രാജശ്രീ അവിടെ നിന്ന് എങ്ങനെയും ഒന്ന് ഇറക്കി വിടുക, അത് മാത്രമായിരുന്നു ഗോമതിയുടെ ലക്ഷ്യം. അങ്ങനെ രാജശ്രീ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ബാലന്റെ അടുത്തേക്ക് ശ്രീദേവി ആനന്ദും കൂടെ വരുവാണ്. പിന്നീട് ശ്രീദേവി ബാലനോട് പറഞ്ഞു, അതേ അച്ഛാ, അമ്മ കിടക്കുന്ന ഈ താഴത്തെ നിലയിലാണ്, ദേ അമ്മയൊന്ന് പോയി കാണാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട ബാലൻ പറഞ്ഞു, എന്തിനാ എന്തിനാ പോയി കാണുന്നത്, എനിക്ക് ആരെയും കാണണ്ടെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അല്ലച്ഛ, അത് പിന്നെ അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിരിക്കില്ലേ അച്ഛനടുത്ത് ചെല്ലണമെന്ന്, ആ അച്ഛനെ കാണണമെന്നൊക്കെ അമ്മയ്ക്കും ആഗ്രഹം ഉണ്ടായിരിക്കില്ലേ, ഒന്ന് ചെല്ലച്ച എന്നൊക്കെ പറയണം. എന്തിന്, എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങളൊക്കെ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നേ, ഏഹ് അങ്ങനെയൊന്നും ഞാൻ പോവാനായിട്ട് കൂട്ടാക്കിയിട്ടില്ല, എനിക്ക് ആരെയും കാണുമൊന്നും വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ പോക്ക് കണ്ടുകഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അതെ അളിയൻ ഇഷ്ടമില്ലേ അളിയൻ പോണ്ട, എന്തിനാ വെറുതെ നിർബന്ധിക്കുന്നേ, നിങ്ങൾ രണ്ടുപേരും നിർബന്ധിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് ആനന്ദിനോട് ശ്രീദേവിയോടും പറയണം. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, അതെ ഞാൻ കുറച്ചൊക്കെ ബാലച്ചനെ മനസ്സിലാക്കിയിട്ടുണ്ട്, എനിക്കറിയാം ബാലച്ചന്റെ മനസ്സെന്താന്ന്. ഞാൻ കുറച്ച് നാളുകളായിട്ടുള്ളെങ്കിലും ആ വീട്ടിൽ വന്നിട്ടുള്ളെങ്കിലും ഓരോരുത്തരെ മനസ്സിലാക്കി വെച്ചിരിക്കുക. ബാലച്ചൻ ഇപ്പൊ പോയത് ശരിക്കും അമ്മയെ കാണാൻ തന്നെയാണ്, അമ്മയെ കാണാനകത്ത് താഴേക്ക് പോയിരിക്കുന്നത്. നമ്മുടെ മുന്നിൽ ഇങ്ങനെ അഭിനയിച്ചാലും ഇതേ ബാലച്ചന്റെ മനസ്സ് അങ്ങനെയൊന്നുമല്ല, ബാലച്ചന്റെ മനസ്സിൽ ഇപ്പോഴും അമ്മയോടുള്ള സ്നേഹം മാത്രമാണ്, അത് ആ മുഖത്തുനിന്ന് എനിക്കറിയാം. പക്ഷെ പുറമെ ഇങ്ങനെ ദേഷ്യം അഭിനയിക്കുന്നു മാത്രമേ ഉള്ളൂ എന്ന് ശ്രീദേവി പറയാണ്. ഈ സമയം അലോകും അച്യുതനും കൂടെ സംസാരിക്കുകയാണ്. അലോക് അച്യുതനോട് പറഞ്ഞു, അല്ല അപ്പച്ചിക്ക് എന്തോ ഒരു മാറ്റം ഇല്ലേന്ന് ചോദിക്കുക ഇപ്പം. അതേടാ മാറ്റം ഉണ്ടെന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് പോകണം, ഇനി ഇവിടെ നിർത്തിയാൽ ശരിയാകത്തില്ല. കാരണം ആ ആനന്ദൊക്കെ ആണെങ്കിൽ ഇതുവരെയായിട്ടും ഇതുവരെ ഇവിടുന്ന് പോയിട്ടില്ല, അവരെന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കണേന്നും അറിയത്തില്ല. പക്ഷെ ആ ബാലൻ വന്നിട്ട് ഇതുവരെയായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല, അതെന്താന്ന് എനിക്കറിയില്ല എന്ന് അച്യുതൻ പറയാണ്.
അത് കേട്ടപ്പോൾ അലോക് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, ഇതുവരെയായിട്ടും വരാതിരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കോ, പറയാൻ പറ്റില്ല എന്ന് പറയണം. അലോക് പറഞ്ഞു, ഒരു കാരണവശാലും അവരിങ്ങോട്ടേക്ക് അടുപ്പിക്കില്ലെന്ന് പറയണം. അച്യുതൻ പറഞ്ഞു, അതൊക്കെ ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്ക് ഗോമതിയെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് പോകണമെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. എന്താ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ അവരാരും കാണാൻ വരാൻ പാടില്ല. അങ്ങനെ വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഗോമതി ചിലപ്പോൾ ആ പുറകെ പോയെന്നിരിക്കും. പിന്നെ ആ ബ്ലഡ് റിസൾട്ടും കാര്യങ്ങളൊക്കെ അത് വന്നിട്ടുണ്ടെങ്കിൽ പണി വാളും. ഗോമതി ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുമ്പ് ആ ബ്ലഡ് റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ പുറത്തു വരും. അതൊരു കാരണവശാലും പാടില്ലല്ലോ, ഒക്കെ എന്തേലും നമ്മൾ ചെയ്തേ മതിയാവുള്ളൂ, നമ്മളാ ബാലിനെയൊക്കെ പേടിക്കണം എന്നൊക്കെ പറയണേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.